അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാർച്ച് 12 ചൊവ്വാഴ്ച നിലാവ് കണ്ടതിൻ പ്രകാരം റമളാൻ ഒന്നായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ രാത്രിയിൽ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, എല്ലാ രാത്രിയിലും നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. രാത്രി തന്നെ നിയ്യത്ത് വെക്കണം ഷാഫി മദ്ഹബുകാരായ നമ്മൾ. എന്നാൽ പ്രബലമല്ലാത്തൊരഭിപ്രായ പ്രകാരം എപ്പോഴെങ്കിലും മറന്നുപോയാൽ ആ നോമ്പ് കൂടി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി റമളാൻ ഒന്നിൻ്റെ അന്ന് രാത്രി ഈ മാസം മുഴുവനും ഞാൻ നോമ്പ് നോക്കാൻ കരുതി എന്നൊരു നിയ്യത്ത് ചെയ്താൽ ശരിയാകുമെന്ന് പറയുന്നുണ്ട്. പ്രബലമല്ലാത്ത അഭിപ്രായമാണ്. അതേസമയം അത് മാലിക്കി മദ്ഹബിൽ പ്രബലമായ അഭിപ്രായമാണ്. ആ മാലിക്കി മദ്ഹബ് അനുസരിച്ച് ഞാൻ നിയ്യത്ത് ചെയ്യുന്നു, ഈ റമദാൻ മാസം മുഴുവനും ഞാൻ നോമ്പ് നോറ്റ് വീടുവാൻ കരുതി എന്ന്. നമുക്കങ്ങനെ ഒന്ന് കരുതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റമദാൻ മാസത്തിലെ ഫർളായ 30 ദിവസത്തെ നോമ്പും മാലിക്കി മദ്ഹബ് പ്രകാരം അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വീടുവാൻ ഞാൻ കരുതി. ഇത് കരുതുമ്പോൾ മാലിക്കി മദ്ഹബ് നമ്മുടെ മനസ്സിലേക്ക് വരണം. എപ്പോഴെങ്കിലും മറന്ന ദിവസം മാലിക്കി മദ്ഹബ് അനുസരിച്ചുള്ള നോമ്പ് തന്നെ ആവണം. വലിയ പ്രത്യേകതയൊന്നുമില്ല. മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. മാലിക്കി മദ്ഹബിൽ നമ്മുടെ മദ്ഹബിൽ ഇല്ലാത്ത നോമ്പ് മുറിയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. നോമ്പുകാരൻ എന്ന ഓർമ്മയില്ലാതെ മറന്നു ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ മദ്ഹബിൽ നോമ്പ് മുറിയില്ല. അതേസമയം മാലിക്കി മദ്ഹബിൽ നോമ്പ് നഷ്ടപ്പെടും. അപ്പോൾ മറന്നിട്ട് ഭക്ഷണം കഴിച്ചാലും അന്നേ ദിവസം നോമ്പ് നഷ്ടപ്പെടും മാലിക്കി മദ്ഹബ് അനുസരിച്ച്. അപ്പം നിയ്യത്ത് മറന്ന ദിവസം നമുക്ക് നോമ്പ് ലഭിക്കാൻ അന്നേ ദിവസം അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കണം. മറ്റൊന്ന്, സുർമ ഇടാതിരിക്കണം. അത് നമുക്ക് കഴിയുന്ന കാര്യമാണ്. സുർമ ഇടരുത്. നമ്മുടെ മദ്ഹബിൽ സുർമ ഇട്ടിട്ട് അതിൻ്റെ ആ കറ വിഴുങ്ങിയാൽ മാത്രമാണ് നോമ്പ് നഷ്ടപ്പെടുക. സുർമ ഇട്ടത് കൊണ്ട് നോമ്പ് മുറിയില്ല. അതേസമയം സുർമ ഇടാൻ പാടില്ല പകലുകളിൽ. അതേസമയം നോമ്പ് മുറിയുന്ന കാര്യമല്ല. മാലിക്കി മദ്ഹബിൽ നോമ്പ് മുറിയും സുർമ ഇട്ടാൽ. അപ്പോൾ ഒന്ന്, മറന്ന് ഭക്ഷണം കഴിക്കുക. രണ്ട്, സുർമ ഇടൽ. മൂന്നാമത്തത്, വികാരത്തോടുകൂടെ ഭാര്യയെ കെട്ടിപ്പിടിക്കുക മറ്റോ ചെയ്തിട്ട് അവന് വികാരമിളകുമ്പോൾ പുറത്ത് വരുന്ന ഒരു ജലമുണ്ടല്ലോ, അവൻ്റെ ഇന്ദ്രിയമല്ല, ഇന്ദ്രിയത്തിന് മുമ്പായി പുറപ്പെടുന്ന മതജലം, അതിനെ അറബിയിൽ മതി എന്ന് പറയും. മതി, അവന് ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നത്, അവൻ്റെ വികാരം ഇളകുമ്പോൾ കുറേശ്ശെയായിട്ട് ലീക്കാവുന്ന വെള്ളം, അതിനെ നമ്മുടെ മദ്ഹബിൽ അങ്ങനെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടില്ല. അതേസമയം മാലിക്കി മദ്ഹബിൽ മതി പുറപ്പെട്ടാൽ, വികാരത്തിൻ്റെ തുടക്കത്തിൽ പുറപ്പെടുന്ന ജലം പുറപ്പെട്ടാൽ നോമ്പ് മുറിയും. അതുകൊണ്ട് യാതൊരു നിലക്കും വികാരം ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ചിന്തിച്ചോ നോക്കിയിട്ടോ കെട്ടിപ്പിടിച്ചോ ഒന്നും പാടില്ല. കെട്ടിപ്പിടിക്കൽ സുന്നത്ത് നോമ്പിൽ കറാഹത്തും ഫർള് നോമ്പിൽ ഭാര്യയെ കെട്ടിപ്പിടിക്കലും ചുംബിക്കലും ഒക്കെ ഹറാമായി വരും. കാരണം വികാരം ഇളകുന്ന രൂപത്തിൽ എന്ത് ചെയ്യലും ഹറാമാണ്.
അങ്ങനെ വികാരം ഇളകി വന്ന നോമ്പ് നഷ്ടപ്പെടില്ല, പക്ഷേ മാലിക്കി മദ്ഹബിൽ നഷ്ടപ്പെടും. അപ്പോൾ മൂന്ന് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, മറന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, അതിന് പറയണ്ടല്ലോ, മറന്നിട്ട് കഴിച്ചു പോയാൽ നഷ്ടപ്പെട്ടു. രണ്ട്, സുർമ ഇടാതിരിക്കുക. മൂന്ന്, മതി പുറപ്പെടുന്ന രൂപത്തിൽ വികാരം ഇളകാതിരിക്കുക. ഈ മൂന്ന് കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് നിയ്യത്ത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റമദാൻ മാസത്തിലെ ഫർളായ 30 ദിവസത്തെ നോമ്പിനെയും അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവിടുവാൻ ഞാൻ കരുതി. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ നിയ്യത്ത് പാലിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. പക്ഷേ നമ്മുടെ മദ്ഹബ് അനുസരിച്ച് എല്ലാ രാത്രിയിലും നിയ്യത്ത് വെക്കണം. അത് മറക്കാതിരിക്കാൻ വേണ്ടി ഒരു നോമ്പ് തുറന്ന ഉടനെ അപ്പം തന്നെ അടുത്ത നോമ്പിൻ്റെ നിയ്യത്ത് വെച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ നഷ്ടപ്പെടില്ല. എല്ലാവർക്കും എല്ലാവിധ നോമ്പിൻ്റെ ആശംസകളും നേർന്ന് റമദാൻ മുബാറക്ക് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെ ദുആയിലുള്ളവനെ ഉൾപ്പെടുത്തണമെന്ന് അറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.